Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
എളനാടിന്റെ സാത്വിക വിപ്ലവകാരിയും എളനാട് ഗ്രാമപഞ്ചായത്ത് എന്ന ജനകീയ ആവശ്യം മുൻപോട്ട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ ടി സോമസുന്ദരൻ അന്തരിച്ചു. എളനാട് കേന്ദ്രമായി മലയോര ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കണമെന്ന ലക്ഷ്യത്തിനായി വർഷങ്ങളോളം അക്ഷീണം പ്രയത്നിച്ച അദ്ദേഹം എളനാട് മഹാത്മാ പ്രതികരണ സമിതിയുടെ മുഖ്യ സംഘാടകനായിരുന്നു. സോമസുന്ദരന്റെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ chelakkara, പഴയന്നൂർ മേഖലകളിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ ഏറെക്കാലം സജീവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. നിയമാനുസൃതമായ വഴികളിലൂടെയും ഒപ്പം ജനങ്ങളെ അണിനിരത്തിയുള്ള സമരങ്ങളിലൂടെയും തന്റെ നാടിന്റെ വികസന സ്വപ്നമായ പുതിയ പഞ്ചായത്തിനായി അദ്ദേഹം നിരന്തരം ശബ്ദമുയർത്തി. എളനാടിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ അദ്ദേഹത്തിന്റെ വിയോഗം നാടിന് വലിയൊരു നഷ്ടമാണ്. News desk C C V.